അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലേക്കാണ് നാം പ്രവേശിച്ചിട്ടുള്ളത്. ദുൽഹിജ്ജ മാസത്തിൽ നമുക്കറിയാം, മഹാനായ ഇബ്രാഹിം നബി അലിഹിസ്സലാമിൻ്റെയും ഇസ്മായിൽ നബി അലിഹിസ്സലാമിൻ്റെയും എല്ലാം ചരിത്രങ്ങൾ അയവിറക്കുകയാണ്. ഏകദൈവ വിശ്വാസത്തിൻ്റെ ദൃഢതയും അചഞ്ചലമായ ത്യാഗസന്നദ്ധതയും മുഖമുദ്രമാക്കിയ പ്രവാചകരായിരുന്നല്ലോ ഇബ്രാഹിം നബി അലിഹിസ്സലാം. എത്ര വലിയ ത്യാഗം സഹിച്ചും നാഥൻ്റെ കൽപ്പന അംഗീകരിക്കാൻ സദാ സന്നദ്ധരായിരുന്നു മഹാനവറുകൾ. ആ മദ്ഹ് ജീവിതം പഠനവിധേയമാക്കുമ്പോൾ ഇത് ബോധ്യപ്പെടും. ആ ജീവിത പാഠങ്ങളും സരണികളും നമ്മുടെ ആരാധനകളിലും സംസ്കാരങ്ങളിലും പ്രതിഫലിച്ചു കാണാം. അതിൽപ്പെട്ട പവിത്രമായ കർമ്മമാണ് ഉളുഹിയ്യത്ത്. സന്താന ഭാഗ്യമില്ലാത്തതിൻ്റെ പേരിലുള്ള നിരന്തര പ്രാർത്ഥനയുടെ ഫലമായി 86-ാം വയസ്സിൽ ഇബ്രാഹിം നബി അലിഹിസ്സലാമിന് അള്ളാഹു നൽകിയ പൊന്നോമനയാണ് ഇസ്മായിൽ അലിഹിസ്സലാം. പൊന്നുമോനെ അറുക്കാൻ അള്ളാഹു സ്വപ്നത്തിൽ നിർദ്ദേശം നൽകിയപ്പോൾ ഒട്ടും മനസ്സങ്കോചമില്ലാതെ വിധേയപ്പെടുകയും ആ പരീക്ഷണത്തിൽ വിജയിക്കുകയും ചെയ്തതിൻ്റെ അനുസ്മരണമാണ് uluhiyyath. എന്താണ് ഉളുഹിയ്യത്തിൻ്റെ മഹത്വം? ഖുർആൻ, സുന്നത്ത്, ഇജ്മാഇ എന്നീ പ്രമാണങ്ങളാൽ സ്ഥിരപ്പെട്ട കർമ്മമാണ് uluhiyyath. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, നിശ്ചയം താങ്കൾക്ക് നാം ധാരാളം നേട്ടങ്ങൾ നൽകിയിരിക്കുന്നു. രക്ഷിതാവിന് വേണ്ടി നിസ്കരിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്യുക. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കൗസറാണ് അതിൻ്റെ അർത്ഥമാണ് പറഞ്ഞത്. ഈ സൂക്തത്തിൽ നിസ്കാരം കൊണ്ടുള്ള വിവക്ഷ പെരുന്നാൾ നിസ്കാരവും ബലികർമ്മം കൊണ്ടുള്ള വിവക്ഷ ഉളുഹിയ്യത്തുമാണെന്ന് മഹാന്മാരായ വ്യാഖ്യാതാക്കൾ പറഞ്ഞിട്ടുണ്ട്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, കൊമ്പുള്ള വെളുപ്പിൽ കറുപ്പ് കലർന്ന രണ്ട് ആണാടുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം കൈകൾ കൊണ്ട് ഉളുഹിയ്യത്തറുത്തു. അറുക്കുമ്പോൾ ബിസ്മിയും തക്ബീറും ചൊല്ലുകയും അവിടുത്തെ കാൽ ആടിൻ്റെ വലതുപിരടിയിൽ വെക്കുകയും ചെയ്തു. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ uluhiyyath നിർവഹിക്കാൻ ആവശ്യമായ സമ്പത്തുണ്ടായിട്ടും അത് നിർവഹിക്കാത്തവർ നമ്മുടെ മുസല്ലയോടടുക്കരുത്.
മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബലിപെരുന്നാൾ ദിവസത്തിൽ ബലി നടക്കുന്നതിനേക്കാൾ അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒരു കർമ്മവും മനുഷ്യനു ചെയ്യാനില്ല. ബലിമൃഗം അതിൻ്റെ കൊമ്പ്, രോമം, കുളമ്പ് എന്നിവ സഹിതം അന്ത്യദിനത്തിൽ വരും. അതിൻ്റെ രക്തം ഭൂമിയിൽ വീഴുന്നതിനു മുമ്പായി അള്ളാഹു അത് സ്വീകരിക്കും. അതിനാൽ നിങ്ങൾ സംതൃപ്തരാവുക. മഹാനായ അബ്ദുല്ലാഹിബ്നു ഹസൻ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനസ്സംതൃപ്തിയോടെയും പ്രതിഫലം ആഗ്രഹിച്ചും ആരെങ്കിലും ഉളുഹിയ്യത്ത് അറുത്താൽ അവനെ നരകത്തിൽ നിന്ന് തടയും. ഇങ്ങനെ ഉളുഹിയ്യത്തിന് ഒരുപാട് മഹത്വങ്ങളും പ്രതിഫലങ്ങളും വിവരിക്കുന്ന ധാരാളം ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ഉളുഹിയ്യത്ത് മൃഗം അന്ത്യനാളിൽ സിറാത്ത് വിട്ടുകടക്കാനുള്ള വാഹനമാണെന്ന് മഹാനായ ഫൈലുൽ ഖദീറിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, നാം ഉളുഹിയ്യത്തിന് വേണ്ടി തയ്യാറാകുന്ന സമയം മുതൽ തന്നെ നമുക്ക് അതിൻ്റെ പ്രതിഫലങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കും. ആ uluhiyyath അറുക്കാൻ ഉദ്ദേശിക്കുന്നവർ അവരുടെ നഖവും മുടിയും രോമങ്ങളുമെല്ലാം ആ ദുൽഹിജ്ജ 1 മുതൽ ആ ബലിമൃഗത്തെ അറുക്കുന്നത് വരെ ഒഴിവാക്കാൻ പാടില്ല എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. എന്തിനു വേണ്ടിയാണ് ഈ ഉളുഹിയ്യത്തിൻ്റെ മൃഗം അത് അറുത്ത് അതിൻ്റെ മാംസം വിതരണം ചെയ്യുന്നത് വരെ ഇവൻ്റെ ശരീരത്തിലുള്ള എല്ലാ വസ്തുക്കളും അതൊക്കെ ആ മൃഗം അതിനൊക്കെ സാക്ഷി നിൽക്കുമെന്ന് മഹാന്മാർ പറഞ്ഞതായിട്ട് കാണാം. അതുകൊണ്ട് uluhiyyath കർമ്മം കഴിയുന്ന ആളുകളൊക്കെ അത് നിർവഹിക്കണം. അത് നാളെ സിറാത്ത് വിട്ടുകടക്കാനുള്ള നമുക്കുള്ള വാഹനമാണ് എന്ന കാര്യം നാമൊക്കെ ചിന്തിക്കുകയും അതനുസരിച്ച് uluhiyyath കർമ്മം നടത്തുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.